ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തനിക്ക് സഹിക്കില്ല കേട്ടോ. തന്റെ അമ്മയെ കാണാത്ത വിഷമത്തിൽ ഗൗതം വണ്ടിയെടുത്ത് പോകുമ്പോൾ നിധിയാണെങ്കിലോ പാറുവിന്റെ അരികിലോട്ട് ഓടിയെത്തണം കേട്ടോ. ഒരുപക്ഷെ ഗൗതം പാറുവിന്റെ അരികിലോട്ട് പോയിട്ടുണ്ടാവോ, അതല്ലെങ്കിൽ നിർമ്മല ആൻറ്റി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവോ എന്നൊക്കെ കരുതി താൻ അങ്ങോട്ടേക്ക് ഓടിയെത്തണം കേട്ടോ. അങ്ങനെ പാറു ചോദിക്കുകയാണ്, എവിടെ ഗൗതം? അത് കേട്ട ഉടനെ നിധി ഇങ്ങനെ തപ്പിപ്പിടിക്കുകയാണ് കേട്ടോ. സത്യങ്ങളെല്ലാം ഗൗതം അറിഞ്ഞിട്ടുണ്ട് എന്ന പേടി തനിക്ക് പറയാനും കേട്ടോ. എന്താ നിധി, ഞാൻ പറഞ്ഞതുപോലെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചോ? എന്റെ മകൻ ഗൗതം എല്ലാം അറിഞ്ഞോ? അത് കേട്ട ഉടനെ തന്നെ ഏയ് ഗൗതമല്ല, നിർമ്മലാമ്മയെ ഹോസ്പിറ്റലിൽ കാണാനില്ല. നിർമ്മലാമ്മയെ കാണാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി ഒരു പക്ഷേ ആൻറ്റിയെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ നിധി നിർമ്മലയോട് സോറി പാറുവിനോട് പറയാണ് കേട്ടോ. അത് കേട്ട ഉടനെ എന്താ നീ പറയുന്നത്, നിർമ്മലയെ കാണുന്നില്ലെന്നോ? ആ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു, ഞങ്ങൾ മരുന്ന് വാങ്ങി വരുമ്പോഴേക്കും നിർമ്മല അമ്മയെ അവിടെ കാണാനില്ലെന്ന് പറയട്ടോ. ഇത് കേൾക്കുമ്പോൾ തനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. തന്റെ മനസ്സ് വലിയ പേടിയാവാണ്, തനിക്ക് വലിയ ടെൻഷനാവാണ് കേട്ടോ. എന്താ ഈ പറയുന്നത്? അതെ, ഞാൻ എന്തായാലും പോയി നോക്കട്ടെ, ഞാൻ ഇവിടെ വന്നതെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്, ഞാൻ എന്തായാലും പോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നീട് പോവാണ് കേട്ടോ. പിന്നീട് നിധിയാണെങ്കിൽ ഓട്ടോയിൽ കയറിയതിനു ശേഷം ഗൗതമിനെ വിളിച്ച് നോക്കുകയാണ്. പക്ഷേ ഗൗതം ഫോൺ എടുക്കുന്നില്ല. എത്ര അടിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. നിധിയുടെ ഫോണാണെന്ന് കാണുമ്പോൾ കൂടുതൽ കൂടുതൽ കട്ട് ചെയ്യണം കേട്ടോ. കാരണം തന്റെ അമ്മ തന്റെ അരികത്തുണ്ടായിട്ടും തന്നോടൊരു വാക്ക് പറയാത്ത വൃത്തികെട്ടവളായിരുന്നു തന്റെ ഭാര്യ എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ്. പക്ഷേ താൻ തന്റെ അമ്മയെ ഡിക്കിൽ കൊണ്ടുപോകുന്ന കാര്യം ഇവിടെ ഗൗതമിന് അറിയില്ല. അങ്ങനെ ഡിക്കിൽ ഈ CKCയുടെ കൊണ്ടുപോയി പേടിച്ച് നിർമ്മല ഡിക്കിൽ കയറിയിട്ടുള്ളതും ഇവിടെ അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഈ സമയം വണ്ടിയുമായി ഇങ്ങനെ പോകുന്നതിനിടയ്ക്ക് പെട്ടെന്ന് നിധി ഓട്ടോയിൽ വെച്ചിട്ട് ഗൗതമിന്റെ വണ്ടി പോകുന്നത് കാണാം കേട്ടോ. അതോടുകൂടി ഈ ഓട്ടോക്കാരനോട് പറയണം, ആ വണ്ടിയുടെ മുന്നിലോട്ട് പെട്ടെന്ന് എങ്ങനെയെങ്കിലും വണ്ടി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ വണ്ടിയെ തടഞ്ഞു നിർത്തണം. ഇതേ സമയം നിധി ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണുമ്പോൾ ഗൗതമിന് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്തിനാ നീ വന്നത്? അപ്പോഴേക്കും നിധി ആ ഓട്ടോക്കാരന്റെ പൈസ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി പറയണേ, ഗൗതം ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, നീ എന്തിനാ എന്നോട് ഇങ്ങനെ വെറുപ്പും വിദ്വേഷവും കാണിക്കുന്നത്? ഞാനിവിടെ തെറ്റുകാരിയല്ല, ഒരിക്കലും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലേ, നീ തെറ്റ് ചെയ്തിട്ടില്ലേ? നിന്റെ മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്. ഞാനൊരു അനാഥ അനാഥ എന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും അനാഥയാക്കി കളയുമ്പോൾ എന്റെ അമ്മ എന്റെ അരികത്തുണ്ടായിട്ടും എന്റെ പെറ്റമ്മ ഈ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോഴും നീ ഒരു കാര്യം ചിന്തിച്ചോ? എന്റെ അമ്മയെക്കുറിച്ച് നീ ആലോചിച്ചോ? അവരുടെ അസുഖത്തെക്കുറിച്ച് ആലോചിച്ചോ? അവരുടെ മകനെ കിട്ടാൻ വേണ്ടി അവരിങ്ങനെ കിടന്ന് വെതുമ്പുമ്പോൾ നീ എന്തിനാ ഇത് ചെയ്തത് എന്നൊക്കെ ചോദിച്ച് ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു സൈഡിലൊരു പൂക്കാരി ഇങ്ങനെ പൂ വെക്കുന്നുണ്ടാവും കേട്ടോ. ആ സമയം പൂക്കാരി പറയാണ്, ദേ നിങ്ങളുടെ വണ്ടിയിൽ ഏതൊരു സ്ത്രീ കിടക്ക ഒരു സാരിയുടെ തുമ്പ് പുറത്തോട്ട് വീണിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയാണ്. അത് കേട്ട ഉടനെ ഗൗതം ഓടിച്ചെന്ന് ആ ഡിക്ക് തുറക്കാണ്. ആ കാണുന്ന കാഴ്ച നിർമ്മലയായിരിക്കും കേട്ടോ. നിർമ്മലയുടെ ബോധം പോയിട്ടുണ്ടാവും. അങ്ങനെ നിർമ്മലാമ്മേ അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ഗൗതം ഒരുപാട് വിളിച്ചു നോക്കുകയാണ്. അങ്ങനെ ഗൗതം പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. ഇതേ സമയം വേണ്ട ആ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നിർമ്മല പതിയെ കണ്ണ് തുറക്കാണ് കേട്ടോ. ഇതേ സമയം ഗൗതം തന്റെ പെറ്റമ്മയെ കെട്ടിപ്പിടിക്കാണ്. പൊന്നമ്മേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ. അമ്മയുടെ മകൻ അരികത്തുണ്ടായിട്ടും അമ്മ എന്തുകൊണ്ട് എന്നോടൊരു വാക്ക് പറഞ്ഞില്ല? അമ്മക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ ഞാനാണ് അമ്മയുടെ മകൻ എന്നുള്ള സത്യം എന്തുകൊണ്ട് അമ്മ പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മോനെ എന്റെ മാനസികാവസ്ഥ അത് പിന്നെ എന്നൊക്കെ പറയുമ്പോൾ എന്തിനാ അമ്മേ ഞാനൊരു അനാഥനാണെന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും കല്ലെറിയുമ്പോൾ അമ്മയ്ക്കെങ്കിലും എന്നെ ചേർത്ത് പിടിച്ച് പറയായിരുന്നില്ലേ എന്റെ പൊന്നു മോനെ ഞാനാണ് നിന്റെ അമ്മ എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? എന്തിനാ അമ്മ എന്നെ തെരുവിൽ ഉപേക്ഷിച്ച് പോയത് എന്നൊക്കെ ചോദിക്കണം കേട്ടോ. ഈ സമയം ഇവിടെ ഇങ്ങനെ നിർമ്മല പറയണ, മോനെ ഞാനൊരു പാപിയാണ്, എനിക്കതിനുള്ളൊരു അധികാരമില്ല. കാരണം നിന്നെ എന്റെ വയറ്റിൽ 10 മാസം ഞാൻ ചുമന്നതിന് ശേഷം പ്രസവിച്ചതിന് ശേഷം പിന്നീട് ഞാൻ നിന്നെ ഒഴിവാക്കി പോയൊരു അമ്മയാണ്. നീ ഇനി എല്ലാ കാര്യങ്ങളും അറിയണം. അപ്പം എന്തിനാ അമ്മ എന്നെ ഇത്രയും നല്ലൊരു അമ്മ എന്നെ എന്തിനാ ഒഴിവാക്കിയത്? എന്നെയും കൂടെ കൂട്ടായിരുന്നില്ലേ? എന്തിനാ അമ്മ എന്നെ ഒഴിവാക്കിയത്? അത് ആ വഞ്ചകൻ കാരണം, ആ ക്രൂരൻ കാരണമാണ് ഞാൻ നിന്നെ ഒഴിവാക്കിയത്. ആ ഏത് ക്രൂരൻ എന്താണെന്ന് ചോദിക്കുക. അപ്പം നിധിക്ക് പേടി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ കാര്യങ്ങൾ പറയാണ്. അതായത് മോനെ എനിക്ക് നീ നല്ലതിലുണ്ടായതല്ല, എന്നെ ഒരാൾ പ്രണയിച്ച് എന്നെ കല്യാണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ചതിച്ച് അങ്ങനെ ഉണ്ടായൊരു കുഞ്ഞാണ്. പിന്നീട് സമൂഹത്തിൽ ഒരു പെണ്ണിനെ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ വളർത്താനും ആ കുഞ്ഞിന്റെ അച്ഛനാരെന്ന ചോദ്യത്തിന് മുന്നിലും പല ചോദ്യങ്ങൾക്കും ഉത്തരം മുട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിന്നെ കളയാനാണ് നിന്റെ അച്ഛനെന്ന് പറയുന്ന ആ വഞ്ചകൻ എന്നോട് പറഞ്ഞത്. നീ ഉദരത്തിലുണ്ടെന്നറിഞ്ഞപ്പോൾ എന്നോട് മരിക്കാനാണ് പറഞ്ഞത്. പക്ഷേ എനിക്കതിന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നിന്നെ 10 മാസം ഞാൻ വയറ്റിലിട്ട് നിന്നെ ഞാൻ പ്രസവിച്ചു. പിന്നീട് എന്തോ എനിക്ക് നിന്നെ ഉപേക്ഷിച്ച് പോകണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഉപേക്ഷിച്ചത് പോയ മോനാണ് നീ. പക്ഷേ ഇപ്പം എനിക്ക് എല്ലാ അർത്ഥത്തിലും ഞാൻ നിന്നോട് ചെയ്ത് തെറ്റാണെന്ന് എനിക്കറിയാം മോനെ. അപ്പോൾ ഉടൻ തന്നെ ഗൗതം ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണം, നിർമ്മലാമ്മേ അമ്മ സങ്കടപ്പെടല്ല, അമ്മ ഒരിക്കലും സങ്കടപ്പെടല്ലേ. അമ്മയുടെ സ്ഥാനത്ത് ഏതൊരു സ്ത്രീയാണെങ്കിലും എങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുക. സമൂഹത്തിൽ ഒരു അച്ഛനില്ലാതെ ഒരു വിവാഹിതയല്ലാത്തൊരു പെൺകുട്ടിക്ക് ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ സമൂഹത്തിൽ പല ചോദ്യങ്ങളും ഉയരും. അതുകൊണ്ട് എന്റെ അമ്മയെ ചതിച്ച ആ വഞ്ചകൻ ആര്, ആ ക്രൂരൻ ആര്, എനിക്കവന്റെ പേരറിയണം, എന്തിനാണ് അവൻ എന്നെ ചതിച്ചത് എന്നും എനിക്കറിയണം എന്നൊക്കെ നിർമ്മലയോട് ചോദിക്കുമ്പോൾ നിർമ്മല പറയാണ്, അവൻ ചതിച്ചത് എന്നെ പ്രണയിക്കുമ്പോൾ ഞാനൊരു പണക്കാരിയാണെന്ന് അവൻ കരുതിപ്പോയി. പക്ഷേ പിന്നീട് അവന്റെ മുന്നിൽ അതിലും വലിയൊരു പണക്കാരി വന്നപ്പോൾ ഞാൻ അവന്റെ മുന്നിൽ ഒരു ദാരിദ്ര്യം പിടിച്ചവളാണെന്നും എനിക്ക് ആരുമില്ലാത്തവളാണെന്നും മനസ്സിലാക്കിയപ്പോൾ എന്നെ അവൻ ഉപേക്ഷിച്ചു പോയി. അതുകൊണ്ടാണ് മോനെ ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്നാൽ അവന്റെ പേരെനിക്ക് അറിയണം അമ്മേ, എന്നോട് പറ. അങ്ങനെയുള്ള നീചനെ ഒരിക്കലും വളർത്തിക്കൊണ്ടു പോകരുത്. അവന്റെ പണത്തോടുള്ള ആർത്തി കൊണ്ട് ഓരോ പെണ്ണിനെ ഇങ്ങനെ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന് ആ ഇതെന്താണെന്ന് അറിയണം. ഇനി ഒരിക്കലും അവനെ വെറുതെ വിടാൻ പറ്റത്തില്ല. എന്റെ അമ്മ പറ, ഞാൻ അവനെ എന്താണ് ഞാൻ ചെയ്യേണ്ടത് പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി സംസാരിക്കാൻ കേട്ടോ. അതേസമയം ഇങ്ങനെ നിർമ്മല പേര് പറയാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ നിധി ഒരിക്കലും ആ പേര് വെളിപ്പെടുത്തില്ല അമ്മേ, അത് പ്രശ്നമാവുമെന്ന് കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. ആ സമയം തനിക്കത് പറയാനാവാതെ പോവാണ് കേട്ടോ. അപ്പോഴേ നിധി തന്നെയാണ് അവിടെ തടസ്സം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗൗതമന്റെ അച്ഛൻ ഈ പറയുന്ന CKC ആണെന്നുള്ളത് ഗൗതം അറിയാതെ പോവാണ്. എന്നാൽ ഈ സമയം പിന്നീടാണെങ്കിലോ നിർമ്മലയെ ഒരു വീടെടുത്ത് വേറൊരു വീട്ടിലോട്ട് താമസിപ്പിക്കാമെന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ്. എന്റെ അമ്മ അങ്ങനെ ആരുമില്ലാത്തവരായി താമസിക്കരുത് എന്ന് പറയണേ. അപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് കിട്ടണ്ടേ, അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകണം, അപ്പോൾ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയണേ. ഇതേ സമയം ഇല്ല, എന്റെ അമ്മയെ ഒറ്റക്കാക്കി പോവില്ല. അപ്പോഴേക്കും നിധി പറയണേ, പാറു അല്ലെങ്കിൽ ടെൻഷനാണ്, ഈ സത്യങ്ങൾ അറിയുമെന്ന് കരുതിയിട്ടാണ് പാറു ആൻറ്റി നമ്മളെ വിടാൻ, എന്റെ കൂടെ ഗൗതമിനെ വിടാൻ അവിടെ മടിച്ചത്. അപ്പോൾ പ്ലീസ് ഗൗതം ദയവീത് വാ, വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ, നമ്മൾ കാരണം ഇനിയും അമ്മയെ വേദനിപ്പിക്കണം, അമ്മ മരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് നിർമ്മല ആൻറ്റി, അതുകൊണ്ട് വാ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നിർമ്മല ആൻറ്റി അല്ലേ പാറു മരിക്കുമെന്നൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോൾ നിർമ്മല പറയണേ, എന്നാൽ മോനെ നീ ഒരു പണി ചെയ്യ്, പോ, അപ്പോൾ അമ്മയ്ക്ക് ഇവിടെ ആരാ? അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, ഞാൻ പോരുകയാണെങ്കിൽ അമ്മക്കൊരു സെക്യൂരിറ്റിയെ നിർത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് പോരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു സെക്യൂരിറ്റിയെ ആ ഹോസ്പിറ്റലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പാറു ആണെങ്കിൽ ഭക്ഷണം കാത്തിട്ട് ഇരിക്കുകയാണ്. എന്താ അവൻ വരാത്ത? ഒരു പക്ഷെ അവൻ ഇനി എല്ലാ സത്യവും അറിഞ്ഞിട്ടുണ്ടാവുമോ? നിർമ്മല അവനോടെല്ലാം പറഞ്ഞിട്ടുണ്ടാവുമോ? ഈശ്വരാ, എനിക്കെന്റെ കുഞ്ഞിനെ കൈവിട്ടു പോകുമോ? എനിക്കൊരു സ്വസ്ഥതയും സമാധാനമില്ല, നാളുകളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് താനിങ്ങനെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ആ സമയം കാണാം ഗൗതമും പാറുവും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ആ ഫോട്ടോ തറയിലോട്ട് വീഴുന്ന കേട്ടോ. ഇതോടുകൂടി പാറുവിന് ടെൻഷനാവാണ്. എന്തോ ഒരാപത്ത്, എന്റെ മകൻ എന്നിൽ നിന്ന് ഇനി നഷ്ടപ്പെട്ടു പോകുമാണെന്നോ എന്നൊക്കെ ഒരു തോന്നലിങ്ങനെ പാറുവിന്റെ ഉള്ളിൽ ആരൊക്കെ ഇരുന്ന് പറയുന്നത് പോലെയൊക്കെ പാറുവിന് തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.